അമായതാതിമഹതാം പ്രതിശബ്ദോ മഹാനഭൂത് ചുക്ഷുഭുഃ സകലാലോകാം സമുദ്രാശ്ച ചഗംഭിരേ. അമായത അതിമഹത പ്രതിശബ്ദോ മഹാനഭൂത് ചുക്ഷുഭു സകലാലോക സമുദ്രാശ്ച ചകമ്പിരെ. അമായത മാനം ചെയ്യുവാൻ ചെയ്യാനാകാത്ത അല്ലെങ്കിൽ അളവറ്റ, അതിമഹത അതിമഹത്തായ ആ നാദത്തിന്, മഹാൻ മഹത്തായ അല്ലെങ്കിൽ വമ്പിച്ച, പ്രതിശബ്ദം അല്ലെങ്കിൽ മാറ്റൊലി അഭൂതുണ്ടായി. സകലാലോകാ ചുക്ഷുഭു എല്ലാ ലോകങ്ങളും ശോഭിച്ചു. സമുദ്രാച്ച ചകമ്പിരെ സമുദ്രങ്ങളും വിറകൊണ്ടു. അളവില്ലാത്തതും അതിമഹത്വമായ മഹത്വമായ ആ നാദത്താൽ വലിയ മാറ്റൊലിയുണ്ടായി. സകല ലോകങ്ങളും ശോഭിച്ചു, സമുദ്രങ്ങൾ വിറകൊണ്ട് ഇളകി. ചചാല വസുധാ ചേലു സകലാശ്ച മഹീധരാം ജയേതി ദേവാശ്ച മുദാം താമൂജു സിംഹവാഹിനിം. ചചാല വസുധാ ചേലു സകലാശ്ച മഹീധര ജയേതി ദേവാശ്ച മുദാ താമൂജു സിംഹവാഹിനി. വസുധ ഭൂമി, ചചാല ചലിച്ചു, സകലാ മഹീധരാച്ച എല്ലാ പർവ്വതങ്ങളും, ചേലു ചലിച്ചു അല്ലെങ്കിൽ ഇളകി, ദേവ ദേവന്മാർ, താം സിംഹവാഹിനിയും സിംഹവാഹിനിയായ ആ ദേവിയെ, ജയാ ഇതി ജയിക്കുക എന്ന് മുത മോദത്തോടുകൂടി ഊജു പറഞ്ഞു. ഭൂമി ഇളകി, എല്ലാ പർവ്വതങ്ങളും കുലുങ്ങി, ദേവന്മാർ സിംഹവാഹിനിയായ ദേവിക്ക് ജയം നേർന്നു. തുഷ്ടുവുർമുനയശ്ചൈനാം ഭക്തി നമ്രാത്മമൂർത്തയാം. തുഷ്ടുവുർ മുനയശ്ച ഏനാം ഭക്തി നമ്ര ആത്മമൂർത്തയാ. മുനയാച്ച മുനിമാരും, ഭക്തി നമ്രാത്മമൂർത്തയാ ഭക്തി കൊണ്ടു നമ്രങ്ങളായ ശരീരങ്ങളോട് കൂടിയവരായിട്ട്, ഏനാം ഇവളെ അല്ലെങ്കിൽ ആ ദേവിയെ, തുഷ്ടുവു സ്തുതിച്ചു. മുനിമാർ ഭക്തി കൊണ്ട് കുനിഞ്ഞ ശരീരങ്ങളോടെ ഈ ദേവിയെ സ്തുതിച്ചു. ദേവി ദേവകാര്യാർത്ഥമായി അവതരിച്ചതിൻ്റെ അവതരിച്ചതിൻ്റെ വിവരണമാണ് എട്ട് മുതൽ മുപ്പത്തിനാലാം ശ്ലോകം വരെയുള്ളത്. സർവ്വദേവന്മാരുടെയും തേജസ് ഏകീഭവിച്ചുണ്ടായതാണ് ദേവീരൂപം. എല്ലാ ദേവന്മാരുടെയും ആയുധങ്ങളും ഭൂഷണങ്ങളും ദേവിയുടെ ആയുധങ്ങളും ഭൂഷണങ്ങളുമായി. ദേവിയുടെ വിഭൂതികൾ തന്നെയാണ് പ്രപഞ്ചമായും ദേവതകളായും അവരുടെ ശക്തികളായും ആയുധങ്ങളായും ഭൂഷണങ്ങളായും വർത്തിക്കുന്നത്. മഹിഷനായും മഹിഷഭൃത്യരും സഹകാരികളുമായ ദൈത്യന്മാരായി രൂപം കൊള്ളുന്നതും ദേവീ ചൈതന്യം തന്നെയാണ്. നിർഗുണവും നിരാകാരവുമായ ബ്രഹ്മമാണ് പരാശക്തിയായ ദേവി. എങ്കിലും ദൈത്യന്മാരും യക്ഷഗന്ധർവ മനുഷ്യാദികളും തുടങ്ങി ജീവികളും വസ്തുക്കളും എല്ലാം ദേവിയിൽ നിന്ന് തന്നെ രൂപം കൊള്ളുന്നു. നന്മ തിന്മകളും പ്രകാശാന്ധകാരങ്ങളും ജ്ഞാന അജ്ഞാനങ്ങളും മറ്റും ഒരേ ചൈതന്യത്തിൻ്റെ ഭിന്നഭാവങ്ങൾ മാത്രമാണ്. ദൃഷ്ട്വാ സമസ്തം സംക്ഷുബ്ധം ത്രൈലോക്യമമരാരയാം സന്നദ്ധാഖില സൈന്യാസ്തേ സമുത്തസ്തുരുദായുധാം. ദൃഷ്ട്വാ സമസ്തം സംക്ഷുബ്ധം ത്രൈലോക്യം അമരാരയാം സന്നദ്ധാഖില സൈന്യാസ്തേ സമുത്തസ്തുർ ഉദായുധ. അമരാരയ അമരാ അമരാദികൾ അല്ലെങ്കിൽ മഹിഷൻ തുടങ്ങിയ അസുരന്മാർ ത്രൈലോക്യം സമസ്തം മൂന്ന് ലോകങ്ങളുമാകെ സംക്ഷുബ്ധം ശോഭിച്ചതായിട്ട് അല്ലെങ്കിൽ ഇളകുന്നതായിട്ട് ദൃഷ്ട്വാ കണ്ടിട്ട് തേ അവർ സന്നദ്ധാഖില സൈന്യ തയ്യാറായ മുഴുവൻ സൈന്യങ്ങളോടും കൂടി ഉദായുധ ഉയർത്തിപ്പിടിച്ച ആയുധങ്ങളോട് കൂടിയവരായിട്ട് സമുത്തസ്തു എഴുന്നേറ്റു. മൂന്ന് ലോകങ്ങളും ദേവിയുടെ അട്ടഹാസത്താലും അതിൻ്റെ പ്രതിധ്വനിയാലും ശോഭിച്ചതായി കണ്ട് അമരാരികളായ മഹിഷാസുരൻ തുടങ്ങിയവർ സന്നദ്ധരായ സൈന്യങ്ങളോടുകൂടി ആയുധങ്ങൾ ഉയർത്തിക്കൊണ്ട് എഴുന്നേറ്റു. ആകിമേതദിതി ക്രോധാത് ആഭാഷ്യ മഹിഷാസുരാം അഭ്യധാവതതം ശബ്ദം അശേഷേരസുരൈർവൃതാം. ആ കിം ഏതദ് ഇതി ക്രോധാത് ആഭാഷ്യ മഹിഷാസുര അഭ്യധാവതതം ശബ്ദം അശേഷേർ അസുരേർവൃതാം. മഹിഷാസുര മഹിഷാസുരൻ, ആഹ എന്ന് പറഞ്ഞ ഒരു ശബ്ദം, കിം ഏതത് ഇതെന്താണ് ഇത് എന്ന് ക്രോധാതാഭാഷ്യ ക്രോധം കൊണ്ട് പറഞ്ഞുകൊണ്ട് അശേഷേ എല്ലാ അസുര അസുരന്മാരാലും വൃത ചുറ്റപ്പെട്ടവനായിട്ട് തം ശബ്ദം ആ ശബ്ദത്തെ അഭ്യതാവത നേരിട്ട് അല്ലെങ്കിൽ അഭിമുഖമായി പാഞ്ഞു. ആ ഇതെന്ത് എന്ന് കോപത്തോടെ പറഞ്ഞുകൊണ്ട് മഹിഷാസുരൻ എല്ലാ അസുരന്മാരാലും ആവൃതനായിട്ട് ആ ശബ്ദത്തിന് നേർക്ക് പാഞ്ഞു. മഹിഷാസുരന്റെ ദർപ്പവും വീണ്ടും വിചാരമില്ലായ്മയുമാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു ശബ്ദം കേട്ടു, ആ ശബ്ദം ത്രിലോകങ്ങളെയും ശോഭിപ്പിക്കുന്നതായിരുന്നു. അതിൻ്റെ പ്രതിശബ്ദവും അപ്രകാരം ഭയങ്കരമായിരുന്നു. എന്നിട്ടും ആ ശബ്ദം എന്താണെന്ന് അന്വേഷിക്കാനുള്ള ക്ഷമ ദേവന്മാരെ തോൽപ്പിച്ചതിൽ അഹങ്കാരം പൂണ്ട മഹിഷാസുരനില്ല. യുദ്ധസന്നദ്ധനായിട്ട് സേനാപരിവൃതനായി ശബ്ദത്തിന് നേർക്ക് ഓടിച്ചെല്ലുകയാണ്. സദദർശത്തതോ ദേവിം വ്യാപ്തലോകത്രയം ദിശാം പാദാക്രാന്ത്യാനദഭുവം കിരീടോ ലിഖിതാംബരാം ശോഭിതാശേഷപാതാളാം ധനുർജാനിസ്വനേന താം ദിശോ ഭുജസഹസ്രേണ സമന്താദ്വ്യാപ്യ സംസ്ഥിതാം. സദദർശ തതോ ദേവിം വ്യാപ്തലോകത്രയം ദിശാം പാദാക്രാന്ത്യാനദഭുവം കിരീടോ ലിഖിതാംബരാം ശോഭിതാശേഷപാതാളാം ധനുർജ്യാ നിസ്വനേന താം ദിശോ ഭുജസഹസ്രേണ സമന്താദ്വ്യാപ്യ സംസ്ഥിതാം. തഥാ പിന്നീട് സ അവൻ അല്ലെങ്കിൽ ആ മഹിഷാസുരൻ ത്വിഷ തിട്ട് അല്ലെങ്കിൽ തേജസ് കൊണ്ട് വ്യാപ്ത ലോകത്രയ മൂന്ന് ലോകങ്ങളെയും വ്യാപിക്കുന്നവളായി പാദാക്രാന്ത്യ കാൽ ചവിട്ടുകൊണ്ട് നദഭുവം താഴ്ത്തപ്പെട്ട ഭൂമിയോട് കൂടിയവളായിട്ട് കിരീടോ ലിഖിതാംബരാം കിരീടത്തിൽ ഉല്ലിഖിതമായ ആകാശത്തോടു കൂടിയവളായി അല്ലെങ്കിൽ ആകാശം മുട്ടുന്ന കിരീടമണിഞ്ഞവളായിട്ട് ധനുർജ്യാ നിസ്വനേന വില്ലിന്റെ ഞാണൊലിയാൽ ശോഭിതാശേഷ പാതാളം ശോഭിതമായ പാതാളത്തോടു കൂടിയവളായിട്ട് ഭുജസഹസ്രേണ ആയിരം കൈകൾ കൊണ്ട് സമന്താ ദിശ ചുറ്റുമുള്ള ദിക്കുകളെ വ്യാപ്യ വ്യാപിച്ചുകൊണ്ട് സംസ്ഥിതാം സ്ഥിതി ചെയ്യുന്നവളായ താം ദേവിം ദദർശ ദേവിയെ കണ്ടു. ആ മഹിഷാസുരൻ കണ്ട ദേവീ രൂപത്തെയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ദേവിയുടെ തേജസ് മൂന്ന് ലോകങ്ങളിലും വ്യാപിച്ചതായിരുന്നു. ഭൂമിയും സ്വർഗവും പാതാളവും ആകെ തിളയ്ക്കുന്നതായിരുന്നു ദേവിയുടെ തേജസ്. ദേവിയുടെ കാൽവെപ്പിൽ ഭൂമി താണുപോയിരുന്നു. കിരീടം ആകാശത്ത് പോറലുണ്ടാക്കുന്ന വിധം ഉയരമുള്ളതായിരുന്നു. തൻ്റെ കയ്യിലുള്ള വില്ലിൽ പൂട്ടിയ ഞാൻ ലീലയായി ദേവി വലിച്ചു വിട്ടപ്പോഴുണ്ടായ ഞാണൊലി ഭൂമിയുടെ ചുറ്റുമുള്ള അന്തരീക്ഷം കടന്ന് പാതാളം വരെ എത്തി. പാതാള ലോകം ശോഭിച്ചു. ദേവിയുടെ ബഹുസഹസ്രം കൈകൾ ചുറ്റുമുള്ള ദിക്കുകളെയെല്ലാം ദിക്കുകളിലെല്ലാം വ്യാപിച്ചിരുന്നു. ഇങ്ങനെയുള്ള ദേവീരൂപം കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിഞ്ഞ മഹിഷാസുരന്റെ പാപങ്ങൾ എന്തു തന്നെയായാലും അയാൾ പുണ്യം ചെയ്തവനാണെന്ന് തീർച്ചയാണ്. പക്ഷേ പാപശക്തികൾ അയാളുടെ പുണ്യത്തേക്കാൾ ബലവത്തുക്കളായിരുന്നത് കൊണ്ട് തേജോമയവും ത്രിഭുവനവ്യാപ്തവുമായ ആ രൂപത്തെ വന്ദിക്കാൻ മഹിഷന് കഴിഞ്ഞില്ല. തൻ്റെ ശക്തിയിലുള്ള അഹങ്കാരം കൊണ്ട് മഹിഷൻ യുദ്ധത്തിനാണ് ഒരുങ്ങിയത്.